السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحابه الفائزين بالله ما بعد. قال رسول الله صلى الله عليه وسلم: إذا أراد الله بالأمير خيرا جعل له وزير صدق، إن نسي ذكره، وإن ذكر أعانه، وإذا أراد به غير ذلك جعل له وزير سوء، إن نسي لم يذكره وإن ذكر لم يعنه. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇദാ അറാദല്ലാഹു ബിൽ അമീരി ഖൈറൻ, ഒരു നേതാവിനെ കൊണ്ട് അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയെ കൊണ്ട് അള്ളാഹു നന്മ ഉദ്ദേശിച്ചാൽ, അദ്ദേഹത്തെ ഒരു നല്ല ഭരണാധികാരിയാക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചാൽ, ജഅല ലഹു വസീറ സിദ്ഖിൻ, അവന് സത്യസന്ധനായ ഒരു മന്ത്രിയെ അല്ലെങ്കിൽ ഒരു ഉപദേശകനെ അള്ളാഹു അവന് കൊടുക്കും. ഇൻ നസിയ ദക്കറഹു വ ഇൻ ദക്കറ അആനഹു, ആ നേതാവ്, ആ ഭരണാധികാരി, ആ രാജാവ്, അദ്ദേഹത്തിന് മറവ് സംഭവിച്ചാൽ ഈ മന്ത്രി അല്ലെങ്കിൽ ഈ ഉപദേശകൻ ഓർമ്മപ്പെടുത്തും. ഇനി പ്രജകൾക്ക് ചെയ്യേണ്ട, തന്റെ അണികൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഓർമ്മ വന്നാൽ അആനഹു, ഇവൻ അവനെ സഹായിക്കും. അതേസമയം വഇദാ അറാദ ബിഹി ഗൈറ ദാലിക, ഇനി ആ ഭരണാധികാരിയെ കൊണ്ട്, ആ നേതാവിനെ കൊണ്ട് അള്ളാഹു നന്മയല്ല ഉദ്ദേശിക്കുന്നതെങ്കിൽ ജഅല ലഹു വസീറ സൂഇൻ, അവന് മോശക്കാരനായ വളരെ മോശപ്പെട്ട ഒരു മന്ത്രിയെ, ഒരു ഉപദേശകനെ അള്ളാഹു കൊടുക്കും. ഇന്നസിയ ലം യുദക്കിറുഹു, ഈ നേതാവ്, ഈ രാജാവ്, ഈ ഭരണാധികാരി അവൻ മറന്നാൽ ഇവൻ ഓർമ്മപ്പെടുത്തുകയില്ല. വഇൻ ദക്കറ, ഇനി ഓർമ്മ വന്നാലോ ലം യുഇൻഹു, ഇവൻ സഹായിക്കുകയില്ല. പലപ്പോഴും നല്ല ഭരണാധികാരികളെ സൃഷ്ടിക്കുന്നത് നല്ല ഉപദേശികളാണ്. അതുപോലെ ഭരണാധികാരികളെ മോശമാക്കുന്നത് അവരുടെ ചുറ്റുമുള്ള ചില ഉപജാപക സംഘങ്ങളുമാണ്. അപ്പോൾ ആരെയാണോ അള്ളാഹു നന്നാക്കാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് നല്ല ഉപദേശകനെ അള്ളാഹു കൊടുക്കും. അവർ മുഖേന ആ രാജ്യത്തിന് നന്മ ഉണ്ടാവുകയും ചെയ്യും. ആരെയാണോ അള്ളാഹു ആ നന്മ ഉദ്ദേശിക്കാത്തത് എങ്കിൽ, ഒരു ഭരണാധികാരിയിലൂടെ അള്ളാഹു നന്മ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ അവന് നല്ല ഉപദേശകനും ഉണ്ടാകൂല, നല്ല മന്ത്രിയും ഉണ്ടാകൂല. അവനെ ഭരിക്കുന്നത് ഉപജാപക സംഘങ്ങളായിരിക്കും. അതുപോലെ തന്നെ അത് രാജ്യത്തിന്റെ തന്നെ മോശമായ അവസ്ഥക്ക് കാരണമാവുകയും ചെയ്യും. അള്ളാഹു നമുക്ക് നല്ല ഭരണാധികാരികളെ നൽകുമാറാവട്ടെ.